NDPS പ്രതിയെ അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിലാക്കി. നിരവധി കേസുകളിൽ ഉൾപ്പെട്ട ഷൊർണൂർ കുളപ്പുള്ളി പളങ്കുളത്തിങ്കൽ വീട്ടിൽ അഷ്റഫിന്റെ മകൻ മുസ്തഫയാണ് ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. കഞ്ചാവ് കൈവശം വെച്ചതിനും വിൽപ്പന നടത്തിയതിനും നിരവധി കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയാണ് മുഹമ്മദ് മുസ്തഫ എന്ന മുസ്തഫ. ഇയാളെയാണ് പിറ്റ് NDPS നിയമപ്രകാരം ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് ഒരു വർഷത്തേക്ക് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിലടച്ചത്. ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലും ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ, വടക്കാഞ്ചേരി, പട്ടാമ്പി എക്സൈസ് റേഞ്ച് ഓഫീസിലും നേരത്തെ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലും കഞ്ചാവ് കൈവശം വെച്ചതിനും വിൽപ്പന നടത്തിയതിനും നേരത്തെ പ്രതിക്ക് കേസുകളുണ്ട്. അതിൽ വടക്കാഞ്ചേരി റേഞ്ച്, ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളിൽ പ്രതിക്ക് പിഴ ശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളതുമാണ്. കഴിഞ്ഞ ജൂൺ 22-ാം തീയതി ഷൊർണൂർ SMP ജംഗ്ഷനിൽ വെച്ച് ഷൊർണൂർ പോലീസ് 2.34 കിലോഗ്രാം കഞ്ചാവുമായി പ്രതിയെ പിടികൂടിയിരുന്നു. ആ കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷമാണ് പിറ്റ് NDPS നടപടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം പുലർച്ചെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടികൾക്ക് ശേഷം മുസ്തഫയെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ എത്തിച്ച് കരുതൽ തടങ്കലിലാക്കി. ഇത്തരത്തിൽ മയക്കുമരുന്ന് കൈവശം വെക്കലും വിൽപ്പന നടത്തുന്ന കൂടുതൽ ആളുകൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് ഷൊർണൂർ പോലീസ് അറിയിച്ചു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയായ അജിത് കുമാർ IPS, Shoranur DYSP N Muraleedharan, മുൻ DYSP R Manoj Kumar, Palakkad narcotic DYSP ചുമതലയുള്ള ചിറ്റൂർ DYSP P Abdul Muneer എന്നിവരുടെ മേൽനോട്ടത്തിൽ ഷൊർണൂർ inspector Ravikumar V, ASI Anilkumar K, senior civil police ഓഫീസർമാരായ സജീഷ് ടി, സന്തോഷ് CK, CPOമാരായ അനീഷ് ബാബു M, Sujisekharan T, Arun V, Rajesh CO, Prajitha K എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നത്. പാലക്കാട് ജില്ലാ പോലീസിന്റെ 12-ാമത്തെയും ഷൊർണൂർ പോലീസിന്റെ മൂന്നാമത്തെയുമാണ് ഇത്തരത്തിലുള്ള അറസ്റ്റ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.